യൂനുസ്, എങ്ങനെയാണ് ഈ മൂന്ന് പേരും ഈ മാലിന്യക്കുഴിയിലേക്ക് വീണത് എന്നുള്ളതൊരു ചോദ്യമാണല്ലോ. ഒരുപക്ഷെ ഒരാൾ വീഴുകയും മറ്റു രണ്ടുപേർ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തതാണോ?
നൗഫൽ, അങ്ങനെയാണ് നമ്മൾ കരുതുന്നത്. ഒരാൾ വീഴുകയും അയാളെ രക്ഷിക്കാൻ മറ്റു രണ്ടുപേർ എത്തുകയും ചെയ്ത സാഹചര്യത്തിൽ അവർ അപകടത്തിൽപ്പെടുകയാണ് എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. അങ്ങനെയാണ് നാട്ടുകാരും പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇനി അന്വേഷണത്തിലൂടെ വ്യക്തമാകൂ എന്നാണ് പോലീസ് അടക്കം പറയുന്നത്. പോലീസ് അടക്കം ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ പ്രത്യേകിച്ച് ആളുകൾ ഓടുകയും, ശബ്ദം കേട്ട ആളുകൾ ഓടിക്കൂടുകയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്ക് മരണം സംഭവിച്ചു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഏതായാലും വലിയൊരു ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികളാണ്, രണ്ട് അസം സ്വദേശികളും ഒരു ബീഹാർ സ്വദേശിയുമാണ്.
യെസ്, നേരത്തെ സൂചിപ്പിച്ചു, അരീക്കോടാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ഇനിയും വരാൻ ബാക്കി കിടക്കുന്നതേയുള്ളൂ.